യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ സി പി എമ്മിനെതിരെ തുപ്പുകയാണ് നിയമസഭയ്ക്കുള്ളിൽ പിണറായി വിജയനെ മാത്രമല്ല നിയമസഭയ്ക്ക് പുറത്ത് ലക്ഷക്കണക്കിന് വരുന്ന സി പി എമ്മിൻ്റെ പ്രവർത്തകരെയും നേതാക്കളെയും വരച്ച വരയിൽ നിർത്തുകയാണ് അദ്ദേഹം വെല്ലുവിളിക്കുകയാണ് സി പി എമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങളിൽ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന തിട്ടൂരം അതനുസരിക്കാൻ അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറല്ല എന്ന് പാർട്ടി ഗ്രാമങ്ങളിൽ പ്രവർത്തനവും അതുപോലെ പാർട്ടി ഗ്രാമങ്ങളിൽ യോഗവും വിളിച്ചു നടത്തി അദ്ദേഹം പറയുകയാണ് സി പി എമ്മിനെ ഒരു പുല്ല് പോലും വിലവെക്കാൻ ഞങ്ങൾ തയ്യാറല്ലെന്നും ഇനി രണ്ട് തവണ ഭരിക്കുന്ന സി പി എം അല്ല ഇനി എത്ര തവണ ഭരിച്ചാലും ഞങ്ങൾക്ക് മുകളിൽ റീത്ത് വച്ചാലും അവസാന ശ്വാസം വരെ ഈ സി പി എമ്മിനെ എതിർക്കാനുള്ള എല്ലാ ശക്തിയും യൂത്ത് കോൺഗ്രസിനെ സമാഹരിച്ചു കൊണ്ട് നിൽക്കുകയാണ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം സർക്കാരിൻ്റെ പരാജയങ്ങൾ മറക്കാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു സംഘപരിവാറിൻ്റെ ഗാന്ധി വിരുദ്ധത സി പി എം ഏറ്റെടുക്കുന്നു എന്നും ഒരു രക്തസാക്ഷിയെ ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇപ്പോൾ സംസ്ഥാനത്തുടനീളം സി പി എം നടത്തുന്നത് എന്നും രാഹുൽ മാങ്കൂട്ടം തുറന്നടിച്ചിരിക്കുന്നു ഭരണത്തിൻ്റെ പേരുള്ള തോന്നിയവാസമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് മാങ്കൂട്ടം കേരളത്തിലുള്ള ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത് മലപ്പട്ടം കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഗ്രാമം അവിടെ നടന്ന അക്രമങ്ങൾ സംസ്ഥാന വ്യാപകമായി സി പി എം പ്രചരിപ്പിക്കുമ്പോൾ സി പി എമ്മിനെയും അക്രമരാഷ്ട്രീയത്തെയും തുറന്നുകാട്ടാനാണ് മാങ്കൂട്ടം മുഴുവനായും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയൊക്കെ പറഞ്ഞിരിക്കുന്ന വിവരദോഷങ്ങൾ അതൊരു സാധാരണ രാഷ്ട്രീയക്കാരന് പോലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാകേഷ് പറഞ്ഞിരിക്കുന്നത് പുലിയെ കീഴടക്കി സിംഹത്തെ കീഴടക്കി എന്നൊക്കെയാണ് ആ രാകേഷ് പറയുന്നത് കണ്ണൂർ സുധാകരനോട് ദയനീയമായി പരാജയപ്പെട്ട രാകേഷാണ് ഇപ്പോൾ ഇരുന്ന് വെല്ലുവിളിക്കുന്നത് എന്നും രാഹുൽ മാങ്കൂട്ടം പരിഹസിച്ചു താൻ വ്യാജ തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി മൂന്ന് വർഷം കളിച്ച കെ കെ രാകേഷ് എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്നും ഒരു എഫ്ഐആർ പോലും തനിക്കെതിരെ ഇല്ല എന്നും അദ്ദേഹം വെല്ലുവിളിക്കുകയാണ് തനിക്ക് പുഷ്പചക്രം വഹിക്കുമെന്ന് കെ കെ രാകേഷ് പറഞ്ഞത് ശരിയായില്ലെന്നും കൊന്നുകളയുമെന്ന് പറഞ്ഞാൽ പോലും അയ്യോ കൊല്ലല്ലേ എന്ന് പറയുന്ന പ്രശ്നമില്ലെന്നും രാഹുൽ മാങ്കൂട്ടം സി പി എമ്മിനെ വെല്ലുവിളിച്ചിരിക്കുന്നു അങ്ങനെ ഭീഷണിയും കൊല്ലുമെന്നുള്ള വാക്കുകളുമൊക്കെ അത് പഴയ കാലത്ത് ഉപയോഗിച്ചാൽ മതിയെന്നും പുതിയ യൂത്ത് കോൺഗ്രസ് നിങ്ങളുടെ കോട്ട കൊത്തലങ്ങൾ തകർക്കുമെന്നുള്ള വ്യക്തമായ സൂചനയാണ് രാഹുൽ മാങ്കൂട്ടം ഒന്ന് രണ്ട് ദിവസമായി നൽകിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹം ഇന്ന് വെല്ലുവിളിച്ച സി പി എമ്മിന്റെ നേർക്ക് വെല്ലുവിളി നടത്തിയ ആ പ്രസംഗം നമുക്കൊന്ന് കേട്ടുനോക്കാം ശ്രീ പിണറായി വിജയൻ എന്ന കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി തികഞ്ഞ പരാജയമാണ് എന്ന് തെളിയിക്കുന്ന ദിവസങ്ങൾ വീണ്ടും ഇത്തവണ സി പി എം എന്ന് പറയുന്ന പാർട്ടി തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ണൂരിലെ സി പി എമ്മിൻ്റെ കൊലപാതകത്തിന് നേതൃത്വം കൊടുക്കുന്ന ഗുണ്ടകൾ നാട്ടിലിറങ്ങി അക്രമം അഴിച്ചുവിടുമ്പോൾ അതിനെതിരായിട്ട് ഏതെങ്കിലും തരത്തിൽ നിയമപരമായി പ്രതികരിക്കുവാൻ കഴിയാതെ ഈ ഇപ്പോൾ സാധാരണഗതിയിൽ അതിർത്തിയിലൊക്കെയുള്ള തീവ്രവാദികളെ കാണുമ്പോൾ നിയമപാലകർ വെടിവെച്ചിടുകയാണ് ചെയ്യുന്നത് എന്നാൽ കേരളത്തിനകത്തെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയായ സി പി എമ്മിൻ്റെ ഗുണ്ടകൾ തെരുവിൽ അക്രമം അഴിച്ചു വിടുമ്പോൾ അവർക്ക് എസ്കോട്ട് പോകുന്ന പണിയാണ് കേരളത്തിനകത്തെ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള നിയമപാലകർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ വളരെ കൃത്യമായി അക്രമം അഴിച്ചു വിട്ട് സമാധാന അന്തരീക്ഷത്തെ തകർക്കുവാൻ ഭരണപരാജയത്തെ ഈ തരത്തിൽ മറ്റ് വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെടാതെ ഇങ്ങനെ വയലൻസിലൂടെ ഈ ചർച്ച ആയിക്കോട്ടെ കാരണം ഇത് സി പി എമ്മിന്റെ കാലാകാലങ്ങളായി സി പി എം അക്രമ രാഷ്ട്രീയം നടത്തുന്നു എന്നുള്ളൊരു ലെജിസ്റ്റുമസി അവർക്ക് കിട്ടിയിട്ടുണ്ട് അപ്പൊ അവർക്കൊരു സേഫർ സൈഡും മറ്റ് പരാജയങ്ങൾ സർക്കാരിന്റെ പരാജയങ്ങൾ ഇപ്പോ നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട് നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട വിഷയം വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട വിഷയം അവശ്യ സാധനങ്ങൾ ലഭിക്കാത്ത വിഷയം മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടാകുന്ന നിരന്തരമായ വീഴ്ചകളുടെ പേരിലുള്ള കൊലപാതകങ്ങൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം അറയ്ക്കുവാൻ വേണ്ടി ബോധപൂർവമായി അക്രമം അഴിച്ചുവിടുക എന്ന കൊട്ടേഷൻ പണിയെടുത്തിട്ടുള്ള ഹാബിച്വൽ അഫൻഡേഴ്സ് ക്രിമിനൽസ് അവർ കണ്ണൂരിൽ അക്രമം അഴിച്ചുവിടുന്നതിൻ്റെ വാർത്തകളും കാഴ്ചകളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇന്നലെ തളിപ്പറമ്പിലുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹി ഇർഷാദ് രാത്രിയാകുമ്പോൾ ഇർഷാദിൻ്റെ വീട്ടിൽ ഇർഷാദിൻ്റെ വീട്ടിൽ പ്രായമായ ഉമ്മയും ഉപ്പയും ഉള്ള സമയത്ത് ആ വീട് അടിച്ചു തകർക്കുകയാണ് അയാളുടെ ആ വീടിൻ്റെ മുന്നിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനം അടിച്ചു തകർക്കുകയാണ് അവിടെ അക്രമം അഴിച്ചുവിടുകയാണ് ഇന്നലെ സി പി എമ്മിൻ്റെ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ അയാളുടെ നേതൃത്വത്തിലാണ് ഈ തരത്തിലുള്ള എല്ലാവിധമായ അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് പല സ്ഥലങ്ങളിലായി അക്രമം അഴിച്ചു വിടുവാൻ വേണ്ടി പാനൂര് കല്യാശ്ശേരിയിൽ പിലാത്തറയിൽ കണ്ണൂരടക്കം അക്രമം അഴിച്ചു വിടുവാൻ വേണ്ടി നേതൃത്വം കൊടുക്കുന്നത് ഈ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി മുമ്പ് ആണ് അയാൾ ഇന്നലെ പ്രസംഗിച്ചത് എന്താ നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ അയാൾ ഇന്നലെ പ്രസംഗിക്കുകയാണ് സനീഷിന്റെ വീട്ടിലെ അടുക്കളയിൽ കൊണ്ടുവന്ന് ഗാന്ധിയുടെ സ്തൂപം സ്ഥാപിച്ചാലും അത് ഞങ്ങൾ തകർക്കും അപ്പൊ സനീഷിന്റെ വീടിന്റെ മുന്നിലെ ഗാന്ധി സ്തൂപം തകർത്തു തൊട്ടാണ് വിഷയങ്ങൾ ഉണ്ടാകുന്നത് അപ്പൊ ആ ഗാന്ധി സ്തൂപം തകർത്തത് ഞങ്ങളല്ല എന്ന് സി പി എം ഒരു വശത്ത ആ ഡിഫൻസ് കൊണ്ടുവരുന്ന സമയത്താണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും അവരുടെ ഗ്യാങ് ക്വട്ടേഷൻ ഗ്യാങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തി അയാൾ വന്നിട്ട് പറയാണ് ഗാന്ധിയുടെ പ്രതിമ അടുക്കളയിൽ കൊണ്ടുവച്ചാലും ഞങ്ങൾ തകർക്കും സംഘപരിവാറിന്റെ ശബ്ദമായിട്ട് സി പി എം കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുകയല്ലേ നാണമില്ലേ ഉളുപ്പുണ്ടോ ഇവർക്ക് ഇങ്ങനെ സംഘപരിവാറിന്റെ ഗാന്ധി വിരുദ്ധത ഇങ്ങനെ ഏറ്റെടുക്കാൻ എന്നിട്ട് അയാൾ എന്താ മലപ്പട്ടത്ത് ഗാന്ധിയുടെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ട് സി പി എമ്മിന്റെ രാഷ്ട്രീയത്തെ അവസാനിപ്പിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട നിങ്ങൾ എല്ലാവരും ആ പ്രശ്നം കേട്ടല്ലേ അതായത് ഗാന്ധിയുടെ പ്രതിമ സ്ഥാപിച്ചാൽ തകരുന്നതാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയം അവർ തന്നെ പറയലേ അപ്പൊ ഗാന്ധി വിരുദ്ധരാണ് എന്ന് അവർ തന്നെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഈ തരത്തിൽ നമ്മുടെ നാടിന്റെ ക്രമസമാധാന നിലയാകെ തകർത്ത് ഇപ്പൊ എന്താ കടുവൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ണൂരിൽ ഇന്നലെ അവിടുത്തെ അസംബ്ലി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുടെ ചിത്രം സമൂഹ മാധ്യമത്തിൽ പങ്കുവെച്ച് പുഷ്പചക്രം സമർപ്പിക്കും എന്ന് പറഞ്ഞിട്ട് റീത്ത് സമർപ്പിക്കും എന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇതിനു മുൻപ് നമ്മളിത് എപ്പോഴാണ് കണ്ടത് അരിയിൽ ഷുക്കൂർ കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുമ്പ് ഷുക്കൂറിൻ്റെ ചിത്രം ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ ഷുക്കൂറിൻ്റെ ചിത്രം പ്രചരിപ്പിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ കാണുന്ന ചെറുപ്പക്കാരനെ കൊല്ലുന്നതാണ് അപ്പം ബോധപൂർവമായി നാട്ടിലെ നാട്ടിലെ ഭരണവീഴ്ചയെ മറയ്ക്കുവാൻ വേണ്ടി ഒരു രക്തസാക്ഷിയെ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള ബോധപൂർവമായ ശ്രമമാണ് സി പി എം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ സി പി എം നടത്തുന്ന ശ്രമങ്ങളെ ഒന്ന് പ്രതിരോധിക്കുവാൻ പോലും ശ്രമിക്കാതെ അതിന് വേണ്ടുന്ന പരിരക്ഷയും സെക്യൂരിറ്റി പണിയുമാണ് കേരള പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ആരാ പറ നമ്മുടെ കവചകുണ്ടലോ ആ കവചകുണ്ടലോ അങ്ങനെ പറയുന്നതായിട്ട് ഞാൻ കേട്ടു ഞാൻ ചോദിക്കുന്നത് എനിക്ക് മറുപടി ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ വിദ്വാൻ നാൽപ്പത് മിനിറ്റാണ് പ്രസംഗിച്ചത് മറുപടി ഇല്ലെങ്കിൽ ഒറ്റ ഒറ്റവാക്കലൊക്കെ പറഞ്ഞാൽ പോരെ ഞാൻ അയാൾക്ക് മറുപടി പറയുന്നില്ല പിന്നെ അയാളെ പ്രസംഗത്തിൻ്റെ കുഴപ്പമെന്താ അയാളെ പ്രസംഗത്തിൽ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ പുലിയെ കീഴടക്കി ഞങ്ങൾ സിംഹത്തെ കീഴടക്കി ഞങ്ങൾ തിമിംഗലത്തെ കീഴടക്കി പക്ഷേ മൂട്ട മാത്രമാണ് ഞങ്ങളെ ശല്യപ്പെടുത്തുന്നത് അവരെ ശല്യപ്പെടുത്തുന്നത് ഒരു മൂട്ട വിചാരിച്ചാൽ പോലും ശല്യപ്പെടുന്ന ഒരു പ്രസ്ഥാനമേ ഉള്ളൂ കേരളത്തിൽ സി പി എം എന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അദ്ദേഹം കവിത ഉദ്ധരിച്ച് പറഞ്ഞതിനകത്ത് എനിക്ക് വലിയ സന്തോഷമേ ഉള്ളൂ പിന്നെ അദ്ദേഹം ശ്രീ കെ സുധാകരനെ പുച്ഛിക്കുന്നുണ്ട് ഈ പറയുന്ന മാന്യ മാന്യവിദ്വാൻ ഇപ്പം ഇവരെന്തെങ്കിലും കേരളത്തിൽ കുഴപ്പങ്ങളില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നതാണ് ജനങ്ങൾ ഞങ്ങളെ ജയിപ്പിച്ചില്ല ജയിപ്പിച്ചില്ലെന്നാണ് ചോദിക്കുന്നത് ആ ഭാഷ കടമെടുത്താൽ ഈ മാന്യ വിദ്വാന്റെ പ്രത്യേകത എന്താ ആ ശ്രീ കെ സുധാകരനോട് ദയനീയമായി കണ്ണൂരിൽ പരാജയപ്പെട്ട ആളല്ലേ ഈ പറയുന്ന കവചകുണ്ടലം അപ്പൊ അദ്ദേഹം ഇന്നലെ വന്നിട്ട് പിന്നെ അദ്ദേഹം എന്തൊക്കെയാ പറഞ്ഞത് അദ്ദേഹം പറയുകയാണ് വ്യാജ തിരിച്ചറിൽ കാർഡ് യൂത്ത് കോൺഗ്രസിൽ കൊണ്ടുവന്നിട്ട് അധികാരത്തിലേക്ക് എത്തിയാൽ ഞാൻ ചോദിച്ചോട്ടെ എന്റെ പൊലി ജങ്ങാതി മൂന്ന് കൊല്ലക്കാലം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രി ആയിരുന്ന ആളുടെ ഓഫീസിലിരുന്ന് ആ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇരുന്ന ആളല്ലേ ആ കാലഘട്ടത്തിലല്ലേ ഒന്നര വർഷ കേസ് അടിപിച്ചുകൊണ്ടിരിക്കുന്നത് ഇയാൾക്ക് ഇത്രയും കൺവിൻസിംഗ് ആയിട്ടുള്ളതാണ് എങ്കിൽ ആ പോലീസിനോടൊന്ന് പറഞ്ഞിട്ട് എന്നെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു കഴിഞ്ഞിട്ടില്ലല്ലോ അപ്പൊ അതുകൊണ്ട് അവരുടെ സർക്കാർ തന്നെ പരാജയപ്പെട്ട പരാജയപ്പെട്ടൊരു വിഷയത്തിനകത്ത് വന്നിട്ട് ഇങ്ങനെ കടന്ന് കരുതിട്ടെന്താ കാര്യം പിന്നെ മറുപടി ഇല്ല എന്ന് പറഞ്ഞിട്ട് പൊതുയോഗം നടത്തുന്നത് ഞാൻ ആ എന്റെ ജീവിതത്തെ ആദ്യമായിട്ട് കരുതാം മറുപടി ഇല്ല എങ്കിൽ മലപ്പട്ടത്ത് മാറ്റങ്ങൾ ഉണ്ടാവുക എന്താ മലപ്പെട്ടത്തിന്റെ പ്രത്യേകത പാർട്ടി ഗ്രാമങ്ങളെപ്പറ്റി നല്ല ഊക്കം കൊള്ളുന്നത് കണ്ടല്ലോ എങ്ങനെയാ പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ടാകുന്നത് എന്താ പാർട്ടി ഗ്രാമങ്ങളുടെ പ്രത്യേകത അവിടുത്തെ സാധാരണ മനുഷ്യന്മാരുടെ ഞാൻ ആ പദയാത്രയുമായി കടന്നു വരുമ്പോൾ ആ വഴിയിൽ അത്രയും മനുഷ്യന്മാരുമായി സംബന്ധിച്ചിട്ടാണ് ഞാൻ കടന്നു വരുന്നത് ആ ആളുകൾ അവിടെ താമസിക്കുന്ന ആളുകൾ അവർ ഈ പാർട്ടിയും കൊണ്ട് പൊറുതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലെന്നേ നമ്മളിപ്പോ വേറൊരു പ്രദേശത്ത് നിന്നിട്ട് സംസാരിക്കുന്ന പോലെയല്ല പാർട്ടി ഗ്രാമങ്ങളുടെ അവസ്ഥ ഭീകരമാണ് പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ താലിബാൻ സ്റ്റേറ്റ് പോലെയാണ് ഇവരുണ്ടാക്കുന്നത് താലിബാന്റെ പ്രത്യേകത എന്താ സ്വാതന്ത്ര്യം നിഷേധിക്കുക പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറയുന്ന ഇത്തരത്തിൽ സ്വാതന്ത്ര്യം നിഷേധിക്കലാണ് ആ പാർട്ടി ഗ്രാമങ്ങളിൽ അവിടെ കഴിയുന്ന ആളുകൾക്ക് മറ്റൊരു രാഷ്ട്രീയ ചോയ്സ് ഉണ്ടോ അവിടെ മത്സരിക്കാൻ അനുവദിച്ചിട്ടുണ്ട് ഇതുവരെ സി പി എം ആദ്യമായി കഴിഞ്ഞ നമ്മുടെ മത്സരിച്ച ബന്ധമുണ്ടായത് പ്രതിപക്ഷ മെമ്പർമാരുണ്ടായില്ലേ സ്ത്രീകളുടെ വോട്ട് പുരുഷന്മാർ ചെയ്യുന്ന സ്ഥലമല്ലേ മലപ്പുട്ടം ആ രീതിയിൽ ബൂത്തുപിടുത്തം നടത്തുന്നതിന്റെ പരാതികളും വാർത്തകളും വരുന്ന സ്ഥലമല്ലേ ഇവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ജനാധിപത്യപരമായി അക്രമമൊന്നുമില്ല ഇപ്പൊ നമ്മള് ഒരു സ്ഥലം നമുക്ക് സ്വാധീനമുള്ള സ്ഥലമാണെന്ന് പറയുന്നത് എങ്ങനെയാ ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് അക്രമം അഴിച്ചു കൂടാതെ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് വന്നിട്ട് പറയട്ടെ ഈ ഹുങ്കു പറയട്ടെ ഞങ്ങളിത് ഇത് ഞങ്ങളുടെ പ്രദേശമാണെന്ന് പറയട്ടെ അങ്ങനെ ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടന്നാൽ സി പി എം അവിടെ കെട്ടിവെച്ച കാശുപോലും കിട്ടാത്ത പാർട്ടിയായി മാറും ജനങ്ങൾ അത്രമാത്രം പൊറുതിമുട്ടിയിട്ടുണ്ട് പിന്നെ ഈ അഹങ്കാരം അധികം വേണ്ട സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറയുന്നത് അങ്ങനെ പാർട്ടി ഗ്രാമം എന്നുള്ള അഹങ്കാരമൊന്നും അധികം പറയണ്ട ഇതിനേക്കാൾ അഹങ്കരിച്ച മണ്ണുണ്ട് ബംഗാളിൽ മറ്റൊരു പാർട്ടി ഉദിക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുവാദം വേണമെന്ന് സി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ബിപിൻ ബോസ് പറഞ്ഞിരുന്ന സ്ഥലമാണ് ബംഗാൾ എന്താ ഇപ്പൊ അവസ്ഥ സൂര്യൻ ഉദിക്കണമെങ്കിൽ സൂര്യന്റെ വെളിച്ചം കയറണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവകാ അനുവാദം വേണമെന്ന് പറയുന്ന സ്ഥലത്ത് സൂര്യപ്രകാശത്ത് ഇറങ്ങി നടക്കാൻ ആ പാർട്ടിപ്പെട്ട ഒരുത്തിന് കഴിയുന്നുണ്ടാ ജനങ്ങൾ കൈവെക്കും അതേ സാഹചര്യം തന്നെ കേരളത്തിൽ ഇവർ പറയുന്ന പാർട്ടി ഗ്രാമങ്ങളിൽ ഉണ്ടാകും ഇവരുടെ ദേഹത്ത് ആദ്യമായി കൈവെക്കുന്നത് സാധാരണ ജനങ്ങളായിരിക്കും രാഷ്ട്രീയ കോൺഗ്രസ് ആയതുകൊണ്ടോ മറ്റേതെങ്കിലും പാർട്ടി ആയതുകൊണ്ടോ അല്ല കോൺഗ്രസ് ആയതുകൊണ്ടോ ലീഗ് ആയതുകൊണ്ടല്ല ജനങ്ങൾ കൈവെക്കാൻ പോകുന്നത് ജനങ്ങൾ കൈവെക്കാൻ പോകുന്നത് അവരുടെ ഒരു സി പി എം വിരുദ്ധത്തേടെ പേര് ബംഗാളിൽ എങ്ങനെയാണോ ഓടി നടന്ന് പകൽ വെളിച്ചത്തിൽ ഇവർ ഇവർ ഇവന്മാർ ജനങ്ങളുടെ തല്ലുകൊള്ളുന്നത് തല്ലുകൊണ്ട് കാട്ടിലേക്ക് ഓടുന്നത് ആ അവസ്ഥ ഒരു എട്ടു മാസം കൂടെ കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഉണ്ടാകാൻ പോവുകയാണ് ഇപ്പൊ ഭരണത്തിന്റെ ഭരണത്തിന്റെ പേരിലുള്ള തോന്നിയാസല്ലേ ഇപ്പൊ കാണിക്കുന്നത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എന്താ പറഞ്ഞത് അയാളൊരു പക്വത ഉള്ള രാഷ്ട്രീയക്കാരനാകട്ടെ അയാൾ ഇന്നലെ എന്നെ പക്വത പഠിപ്പിച്ചല്ലോ നിങ്ങളുടെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളുടെയും പ്രതിനിധികൾ അവിടെ ഉണ്ടായിരുന്നു ഞാൻ പല കുറി എഴുന്നേറ്റ് വന്നിട്ട് എന്താ പ്രസംഗിച്ചത് ഞാൻ പല കുറി പറഞ്ഞത് എന്താ നിങ്ങൾ വിഷ്വൽ ബൈറ്റിൽ എടുത്തു നോക്കൂ ഞാൻ പല കുറേ പറഞ്ഞത് എന്താ ഞാൻ പറഞ്ഞത് സി പി എം ബോധപൂർവമായി ഇവിടെ പ്രസംഗം ഉണ്ടാകരുത് എന്ന് നിർബന്ധ ബുദ്ധിയുള്ളത് കൊണ്ട് സി പി എം അക്രമം അഴിച്ചു വിടുകയാണ് ആ അക്രമം അഴിച്ചുവിടുന്നതിൽ നിങ്ങൾ നമ്മൾ പ്രകോപിതരാകാൻ പാടില്ല നമ്മൾ പിന്മാറണം ഞങ്ങളെ കയറി അടിക്കുന്ന കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണോ പറയുക ഞാൻ എന്താ പറയുന്നത് സി പി എം ഉണ്ടാക്കുന്ന പ്രകോപനത്തിൽ നിങ്ങൾ വീണുപോകരുത് പ്രവർത്തകരെ സഹപ്രവർത്തകരെ നിങ്ങൾ തിരിച്ചു വരൂ എത്ര തവണ ഞാൻ പറഞ്ഞു എന്നിട്ട് എന്നെ പക്വത പഠിപ്പിച്ച ഈ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി അയാൾ എന്താ പറഞ്ഞത് പുഷ്പചക്രം വെക്കുമെന്ന് എന്നിട്ട് ഞങ്ങളുടെ ക്ഷമയിലാണ് നിങ്ങൾ സംഘടനാ പ്രവർത്തനം മാരുടെ വിചാരം എന്താ സി പി എം കാരുടെ ഞങ്ങളൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തുന്നത് ആരെയോ മാരി മരട്ടുന്നത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഇന്നലെ പറഞ്ഞല്ലോ ഇനിയും വന്ന പുഷ്പചക്രം വെക്കുമെന്ന് ഞാൻ ഇനിയും വരും കണ്ണൂരിൽ അങ്ങനെ പുഷ്പചക്രം വെക്കാൻ ആംബിയർ ഉണ്ടെങ്കിൽ വെക്കട്ടെ എൻ്റെ നഞ്ചത്ത് ജനിച്ചാൽ എന്നായാലും മരിക്കണം അത് പാർട്ടിക്ക് വേണ്ടി പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് മരിക്കുന്നതെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ അഭിമാനമേ ഉള്ളൂ കെ കെ രാകേഷ് പുഷ്പചക്രവുമായിട്ട് വരട്ടെ ഒരു പക്വതയുടെ രാഷ്ട്രീയ നേതാവിന്റെ വർത്താനാണ് പുഷ്പചക്രം വെക്കു എന്ന് പറയുന്നത് എന്നിട്ട് യുവജനക്ഷേമ ബോർഡിന്റെ സെക്രട്ടറി കൂടിയായ യുവജനക്ഷേമ ബോർഡിന്റെ കോർഡിനേറ്റർ കൂടിയായ വൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി അയാളുടെ പോസ്റ്റ് എന്താ പുഷ്പചക്രം സംസ്കരീകരിച്ച പദമാണ് റീത്താണ് യഥാർത്ഥ വാക്ക് റീത്ത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അസംബ്ലി പ്രസിഡന്റ് പടം വെച്ചിരിക്കുക അയാളാണോ യുവജനക്ഷേമം നടത്തുന്നത് ചെറുപ്പക്കാരുടെ നെജത്ത് റീത്ത് വയ്ക്കലാണോ യുവജനക്ഷേമം അപ്പൊ അതുകൊണ്ട് അങ്ങനെ റീത്തെന്നും അല്ലെങ്കിൽ പുഷ്പചക്രമെന്നൊന്നും പറഞ്ഞിട്ട് മരട്ടാൻ എ കെ രാകേഷ് റെക്കോർഡ് ആരും വരണ്ട ഞങ്ങളാരും നിങ്ങളുടെ ആരുടെ ഔദാര്യത്തിലല്ല ഇവിടെ സംഘടനാ പ്രവർത്തനം നടത്തുന്നത് ഞങ്ങൾക്ക് ജനങ്ങളുടെ ഔദാര്യം ജനങ്ങളുടെ മാൻഡേറ്റ് ഉണ്ട് ആ മാൻഡേറ്റിൽ തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്